നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്ത് ഏറ്റവും അധികം യാത്രക്കാർ വന്നു പോകുന്ന വിമാനത്താവളമായ ദുബായ് രാജ്യാന്തര വിമാനത്താവളം ഏറ്റവും അധികം ഉപയോഗിച്ചത് ഇന്ത്യക്കാർ തന്നെയാണ്. കഴിഞ്ഞ വർഷം ആദ്യ പകുതിയിൽ മാത്രം 4 കോടി 13 ലക്ഷത്തോളം യാത്രക്കാർ കടന്നുപോയ ഇതിൽ 57 ലക്ഷം ഇന്ത്യക്കാരാണ് സഞ്ചരിച്ചതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലണ്ടൻ കഴിഞ്ഞാൽ മുംബൈയിലേക്കാണ് ഏറ്റവും അധികം യാത്രക്കാർ സഞ്ചരിച്ചിരിക്കുന്നത്. ലണ്ടനിലേക്ക് 16 ലക്ഷം പേർ സഞ്ചരിച്ചപ്പോൾ മുംബൈയിലേക്ക് 11 ലക്ഷത്തോളം പേർ പോയി. അങ്ങനെയുള്ള ദുബായ് രാജ്യാന്തര താവളത്തിൽ കാര്യങ്ങളെല്ലാം വേഗത്തിൽ അങ്ങ് നടക്കണം. അതിനുവേണ്ടി ഇപ്പോൾ 90 അത്യാധുനിക എമിഗ്രേഷൻ കൗണ്ടറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി യാത്രക്കാർക്ക് യാതൊരു തടസ്സമില്ലാതെയും വളരെ എളുപ്പത്തിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയതെന്നാണ് എമിഗ്രേഷൻ മേധാവിയായ മേജർ ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമാറി അറിയിച്ചത്. കാത്തുനിൽപ്പ് കുറയ്ക്കുവാൻ പുതിയ സംവിധാനം തീർച്ചയായും സഹായിക്കും. എക്സ്പോ 2020-ന് വലിയ സന്ദർശന പ്രവാഹം പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സന്ദർശകർക്ക് എവിടെയും കാത്തു നിൽക്കാതെ സേവനങ്ങൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കൗണ്ടറുകൾ ഒരുക്കിയതെന്നാണ് മേജർ പറഞ്ഞത്. എക്സ്പോ 2020-ഓടുകൂടി അനുബന്ധിച്ച് കൂടുതൽ സംവിധാനങ്ങളും വരും ദിവസങ്ങളിൽ ഒരുക്കുമെന്നും ഉറപ്പാണ്. യാത്രക്കാർ വിമാനത്തിൽ കയറുന്നത് വരെയുള്ള നടപടികൾ പൂർത്തിയാക്കുവാൻ സഹായകരമായ ബയോമെട്രിക് പാതയാണ് അടുത്തതായി ഒരുങ്ങുന്നതെന്നും അറിയാൻ കഴിയുന്നു. എക്സ്പോ 2020-ന് മുന്നോടിയായി യാത്രാ നടപടികളെല്ലാം കൂടുതൽ ലളിതമാക്കുമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം 1.75 ലക്ഷത്തിലധികം യാത്രാ വിമാനങ്ങളാണ് വിമാനത്താവളത്തിലൂടെ കടന്നുപോയത്. 10 ലക്ഷത്തിലധികം ടൺ ചരക്കുകളും വിമാനത്താവളം കൈകാര്യം ചെയ്തു കഴിഞ്ഞു. ബാഗുകളുടെ എണ്ണം മാത്രം 3.5 കോടിയോളം വരും. ബാഗേജ് സംവിധാനത്തിന്റെ ആകെ നീളം 175 കിലോമീറ്റർ വരും. ഏപ്രിൽ 16 മുതൽ മെയ് 30 വരെ വിമാനത്താവളത്തിലെ 2 റൺവേകൾ അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടത് മൂലം ഗതാഗതം 5.6% കുറഞ്ഞുവെങ്കിലും യാത്രക്കാരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുവാൻ വിമാനത്താവളത്തിന് കഴിഞ്ഞു എന്നതും പ്രത്യേകതയാണ്. 4,12,77,749 യാത്രക്കാരാണ് ഈ വർഷം ആദ്യ പകുതിയിൽ ഈ വിമാനത്താവളത്തിലൂടെ കടന്നു പോയതെന്നതും പ്രത്യേകതയാണ്. 5 ദിവസം റൺവേ അടച്ചിട്ടത് മൂലം കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നടത്തിയ യാത്രാ വിമാന സർവീസുകളുടെ എണ്ണത്തിലും വലിയ കുറവ് വന്നിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് പിന്നാലെ ഏറ്റവും അധികം വിമാനത്താവളം ഉപയോഗിച്ചത് സൗദിയിലെ പൗരന്മാരാണ്. 31 ലക്ഷം പേരാണ് ഇത് ഉപയോഗിച്ചത്. അതിന് തൊട്ട് പിന്നാലെ ബ്രിട്ടീഷുകാരുമുണ്ട്, 28 ലക്ഷം പേർ. 19 ലക്ഷം പാകിസ്ഥാനികളിലും 15 ലക്ഷം അമേരിക്കക്കാരും ഇതിൽ യാത്രക്കാരായി. 12 ലക്ഷം ചൈനക്കാരും ഇതിലെ കടന്നുപോയെന്നും കണക്കുകൾ വ്യക്തമായി സൂചിപ്പിക്കുന്നു. സ്മാർട്ട് ഗേറ്റും മറ്റും ഉപയോഗിക്കുന്നത് മൂലം എമിഗ്രേഷൻ സമയത്തിൽ 25% കുറവ് വന്നിട്ടുണ്ട്. ഇതുമൂലം ഉപഭോക്താക്കൾക്ക് അധിക നേരം കാത്തു നിൽക്കേണ്ട സാഹചര്യവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനു പുറമെയാണ് ഇപ്പോൾ ഈ പുതിയ സംവിധാനവും നിലവിൽ വന്നിരിക്കുന്നത്. എന്തായാലും ദുബായിൽ ഇനി വിമാനത്താവളത്തിലേക്കുള്ള കയറ്റമിറക്കം എല്ലാം പെട്ടെന്നാവുക എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk, Pravasi Malayali.